കൊച്ചു സൂപ്പർ സ്റ്റാർ കാളിദാസൻ. പക്ഷെ ഇങ്ങേരെ അധികം പരിചയമില്ല. എന്താണ് മോളെ പേര്?
മാളവിക.
പങ്കുവെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പുതിയ ഒക്കെ ഒരുമിച്ച് കാണാൻ പറ്റിയ ഓണം കൊള്ളണം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ഓണം നാളിൽ നിങ്ങളോടൊപ്പം കൈരളി ടി വിക്ക് വേണ്ടി.
സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നടൻ തന്നെയാണ് ജയറാം. ജയറാമിന്റെ കൂടെ തന്നെ പല സിനിമകളിലും ബാലതാരമായിട്ട് വന്നതാണ് ജയറാമിന്റെ മകൻ കാളിദാസ്. കാളിദാസ് ജയറാം തന്റെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കാളിദാസ് ജയറാം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഈ വീഡിയോ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. മാളവിക ജയറാമും കാളിദാസ് ജയറാമും കൂടെയുള്ള കുട്ടിക്കാലത്തെ ഒരു ഇന്റർവ്യൂ വീഡിയോ ആണ് അത്. ഇതില് ജയറാമിനോട് മാളവികയെക്കുറിച്ച് ചോദിക്കുകയാണ്, കാളിദാസിനെ എല്ലാവരുമായിട്ടും അറിയാം, നമ്മുടെ കുട്ടിത്താരമാണ്, എന്നാൽ മാളവികയെ അങ്ങനെ ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഈ വീഡിയോയ്ക്ക് താഴെ ഹാപ്പി ബർത്ത്ഡേ മാളവിക എന്നും പറഞ്ഞിട്ടുണ്ട്. മാളവികയ്ക്ക് ഇത്രയും നല്ലൊരു ബർത്ത്ഡേ വിഷസ് വേറെ ഒന്നും കൊടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്തായാലും ബർത്ത്ഡേ ആയിട്ട് പോലും ആങ്ങളെ പെങ്ങൾക്ക് പണി വെക്കാൻ മറന്നിട്ടില്ല. എന്തായാലും ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജയറാം ചേട്ടൻ, പാർവതി ചേച്ചി, കൊച്ചു സൂപ്പർ സ്റ്റാർ കാളിദാസൻ. പക്ഷെ ഇങ്ങേരെ അധികം പരിചയമില്ല. എന്താണ് മോളെ പേര്?
മാളവിക.
മാളവിക പാട്ടൊക്കെ പാടാറുണ്ടോ? ആ, മോള് മോളൊരു പാട്ട് പാടും. ചെറിയൊരു പാടില്ല. പ്രഥമ ദൃഷ്ടി എന്ന് പറയുന്നത് ഒരു ഈ ഓണക്കാലമാണല്ലോ. അപ്പോൾ ഈ നമ്മ ചേച്ചിയുടെയൊക്കെ കുട്ടിക്കാലത്തെ ഒരു ഓണത്തിൻ്റെ ഒരു ആഘോഷം.
നമുക്കൊക്കെ വൈകുന്നേരം വന്നാൽ അമ്പലപ്പറമ്പിൽ കളിയും കഴിഞ്ഞ് രാത്രി വന്ന് കയറുമ്പോൾ തന്നെ അതാ അതെ.
അപ്പോൾ ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ നാട്ടുകാരിപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ആദ്യം പറഞ്ഞില്ലേ
അതൊക്കെ വീണ്ടെടുക്കാൻ പുതിയ തലമുറയ്ക്ക് നമുക്ക് നല്ല നല്ല പങ്കുവെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പുതിയ ഒക്കെ ഒരുമിച്ച് കാണാൻ പറ്റിയ ഓണം കൊള്ളണം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ഓണം നാളിൽ നിങ്ങളോടൊപ്പം കൈരളി ടി വിക്ക് വേണ്ടി കുറച്ച് സമയം ഉണ്ടോ? ചോദിക്കാനുണ്ടോ?
ചേട്ടാ.